ചാരിറ്റി ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെ, അള്ളാഹു ഒരു മാർഗം നമുക്ക് പറഞ്ഞു തരാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ചെലവഴിക്കണം. എവിടെയാ ചെലവഴിക്കേണ്ടത്? ആവശ്യക്കാരിൽ അല്ലെ, ഫക്കീറായിട്ടുള്ള ആൾക്കാരെ. എസ്പെഷ്യലി അവര് ചിലപ്പോ അവരെ കാണ അവരെ കാണുമ്പോൾ നമുക്ക് അത്ര ദാരിദ്ര്യം തോന്നൂല, അവരുടെ വീട്ടിലും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവര് അള്ളാന്റെ മാർഗത്തിലായതുകൊണ്ട് അവർക്ക് ഒരുപാട് സമ്പാദിക്കാനോ അവർക്ക് വേണ്ടി ഉണ്ടാക്കാനോ അവർക്ക് പറ്റുന്നില്ല. സുബ്ഹാനല്ലാഹ്. അവർക്ക് അധികം സമയമില്ല അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. അവർ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത ആൾക്കാരായതുകൊണ്ട് അപ്പം അവരെ മേലെ നിങ്ങൾ ചെലവഴിക്കുക. അപ്പൊ അവരെ മേലെ ചെലവഴിക്കുക, അവരുടെ മേലെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തൊരു ഹയറായിട്ടുള്ള കാര്യങ്ങളും ചെലവഴിക്കുക ആണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ടാവും. അവർക്കും എന്തായാലും പ്രതിഫലമുണ്ട്, കാരണം അവരത്രയും അള്ളാന്റെ മാർഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും തരും, കാരണം നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യണം അല്ലേ. ഇപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കാര്യം ഒന്ന് ആലോചിച്ചോക്കെ, എത്ര മാതിരി ഹദീസുകളാണ് അദ്ദേഹം നെറേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ. സുബ്ഹാനല്ലാഹ്, സോ മച്ച്, കണക്കില്ലാത്ത നോളജാണ് നമ്മളിലേക്ക് അദ്ദേഹത്തിൽ നിന്ന് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത ഓരോ വ്യക്തികൾക്കും, അദ്ദേഹത്തിന് ഒരു നേരം ഭക്ഷണം കൊടുത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും സുബ്ഹാനല്ലാഹ് അവർക്ക് അതിന്റെ പ്രതിഫലം കിട്ടാണ് അല്ലെ. അവര് പഠിപ്പിച്ച ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതിന്റെ പ്രതിഫലം അവർക്കും കൂടെ കിട്ടുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടുത്തടുത്ത ജനറേഷനിലേക്ക് പാസ് ചെയ്ത ഇൽമിന്റെ പ്രതിഫലം ഈ അദ്ദേഹത്തിന് സ്പോൺസർ ചെയ്ത ആൾക്കാർക്കും കൂടെ കിട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സ്പോൺസർ ചെയ്യുന്നതിലൂടെ എന്താണ് പ്രതിഫലം വാരിക്കൂട്ടുകയാണ് അല്ലെ. നമ്മൾ ആസാർ, നമുക്ക് ശരിക്കും സ്വന്തമായിട്ട് ആസാറുകൾ ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാർക്ക് ധാരാളമായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പം ഇത് നമ്മൾ വിചാരിക്കണ്ടാവും ഇപ്പൊ അങ്ങനത്തെ അബൂ ഹുറൈറയൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ലാലോ എന്നല്ലേ. ഇന്നത്തെ കാലത്ത് അബൂ ഹുറൈറയൊന്നും എന്തായാലും ഇല്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളെ പണം ഒക്കെ നമ്മൾ എവിടെയാ ചെലവഴിക്കണ്ടേ? അള്ളാന്റെ മാർഗത്തിൽ, അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ നടക്കുന്ന ഒരുപാട്, അതായത് ഒരു ഇൻഡിവിജ്വലിന് കൊടുത്തോളണമെന്നില്ല അല്ലെ. കാരണം അങ്ങനത്തെ കോസുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഒരുപാട്. നോൺ പ്രോഫിറ്റ്, അതായത് ഡൊണേഷന്റെ മുകളിൽ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻസും ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവര് ഇൽമ് പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പകർന്നു കൊടുക്കുകയും അല്ലെ, അത് ബുക്കുകളായിട്ടും പല രീതിയിൽ ഇൽമിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട, ഓ ഇൽമൊക്കെ പണ്ടേ ഉള്ളതല്ലേ, അവരിപ്പോ എന്താ പുതിയതായിട്ട് നിലനിർത്തുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. ഇൽമ ശരിക്കും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സെയിം ഇൽമ നമ്മളെ ഖുർആനും സുന്നയും തന്നെ ഓരോ കാലഘട്ടത്തിലെ ആളുകൾക്ക് മനസ്സിലാവുന്ന, ഓരോ കാലഘട്ടത്തിലെ ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ റീഫ്രെയിം ചെയ്ത് അല്ലെ, റീ ഡിസ്ക്രൈബ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യം എന്തായാലും ഉണ്ട്. ഓരോ സമൂഹത്തിലേക്കും സെയിം ഇൽമ എത്തിച്ചു കൊടുക്കേണ്ട, ആ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ പഠിപ്പിച്ചും എഴുതിയും അല്ലെ, ഗ്രന്ഥങ്ങളായിട്ടും ബുക്കുകളായിട്ടും അല്ലെങ്കിൽ പഠിപ്പ് പറഞ്ഞു കൊടുക്കുന്ന ക്ലാസ്സുകളായിട്ടും അക്കാഡമീസ് ആയിട്ടും കോഴ്സസ് ആയിട്ടും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ അതുപോലെ ദീനിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ, ഇനി ഈവൻ ന്യൂ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ, നമ്മളെ നാട്ടിലൊക്കെ തന്നെയുണ്ട് സുബ്ഹാനല്ലാഹ്, ന്യൂ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറെ കാരണം അവര് ഒരു തരത്തിൽ ഇസ്ലാമിനെ നിലനിർത്തുകയാണ് അല്ലെ. ഇനി ഹിഫ്ള്, കാരണം അത് ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്രോമിസ് ആണ് ഖുർആനെ നിലനിർത്തുക എന്നുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങനത്തെ ഒരുപാട് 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 സംഘടനകൾ തന്നെ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ. അവരൊക്കെ അതിനകത്ത് പ്രത്യേകിച്ച് നോൺ പ്രോഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആളുകളിൽ നിന്ന് പൈസ വാങ്ങാതെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അല്ലെ. അവരൊക്കെ എന്തിന്റെ മേലെ വർക്ക് നിലനിന്ന് പോണത്? ഡൊണേഷൻസിന്റെ മേലെ. അവർക്കും എംപ്ലോയീസ് ഉണ്ട് അല്ലെ. അതായത് ഒരു എംപ്ലോയി എന്നുള്ള പേരും സാലറിയും ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം അവരൊക്കെ ജീവിതങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ അതിന്റെ റെന്റ് പേ ചെയ്യുന്നതും ഒക്കെ ഡൊണേഷൻസിലൂടെ നടക്കുന്നതായിരിക്കും അല്ലെ. അപ്പം സാധാരണഗതിയിൽ ആളുകൾ ഇതൊന്നും കണ്ടറിഞ്ഞൊന്നും കൊടുക്കൂല അല്ലെ. ഒന്നെങ്കിൽ അവരെടുത്തത് ആ ഡൊണേഷൻ വേണം, ഇന്ന ചാരിറ്റി ഡ്രൈവ്, ഇന്ന ഫണ്ട് റൈസിങ് ഡ്രൈവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലേ കൊടുക്കുള്ളൂ. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അവരെ പേരൊക്കെ എഴുതി എന്താണ് റെസീപ്റ്റ് ഒക്കെ എഴുതുന്ന ഒരു സാഹചര്യങ്ങളിലൊക്കെ ആൾക്കാർ കൊടുക്കുള്ളൂ. അല്ലാണ്ട് കണ്ടറിഞ്ഞ് പിന്നിൽ നിന്നും കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടോ, ഞാൻ എന്തെങ്കിലും തരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ വളരെ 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 കുറവാണ്. വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കണ്ടറിഞ്ഞ് കൊടുക്കുന്നത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റവും പ്രതിഫലാർഹമായ ഒരു കാര്യം എന്നാണ് പറയുന്നത്. കാരണം അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അവർ സ്പ്രെഡ് ചെയ്യുന്ന ഓരോ ഇൽമുകളും, അവർ പകർന്നു കൊടുക്കുന്ന ഓരോ നന്മകളും, സുബ്ഹാനല്ലാഹ്, അവർ ദീൻ നിലനിർത്താൻ വേണ്ടി എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളിലും നമ്മൾ ഭാഗഭാക്കുകളാവുകയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മളെ പേരും ഇതൊന്നും വന്നിട്ടില്ലെങ്കിലും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു ബെസ്റ്റ് കോസ് കണ്ടുപിടിച്ച് അതിനകത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.